Welcome to Unni Ponnuse വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാരക്ക പുളിയഞ്ചി, അതല്ലെങ്കിൽ Dates പുളിയഞ്ചി എന്ന് പറയുന്ന സാധനമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ആവശ്യമായ സാധനങ്ങൾ പരിചയപ്പെടുത്താം. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ഞാൻ ഇതിൽ പറയുന്നുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും കാണുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ Dates എടുത്തിരിക്കണം. പുളി നന്നായിട്ട് കുരുവൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് അലിയിച്ചെടുത്തിട്ടുണ്ട്. കറിവേപ്പില, വറ്റൽമുളക്, പച്ചമുളക്, ഇഞ്ചി. ഇതിന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഇനി ഉള്ളതെല്ലാം നമ്മൾ വീഡിയോയിലാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ആദ്യം ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. അതിനാവശ്യമായ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ചൂടാകുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും കറിവേപ്പിലയും നമ്മൾ ഒന്ന് ആദ്യമായിട്ട് ചൂടാക്കാം. അത് കഴിയുമ്പോഴേക്കും നമ്മൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന Dates ഇട്ട് കൊടുക്കുകയാണ്. അത് എണ്ണയിലൊന്ന് നമ്മളൊന്ന് തീ സിമ്മിലേക്കാക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതൊരു രണ്ട് സെക്കൻഡ് നമ്മൾ എണ്ണയിൽ തന്നെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ലേശം തിളപ്പിച്ചാറിയ വെള്ളമോ തിളച്ച വെള്ളമോ ലേശം ഒഴിച്ച് കൊടുക്കുക. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഒരു ചെറിയൊരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കര ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇതിനകത്ത് കിടന്നൊന്ന് അലിയണം. ഉരുകുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നന്നായിട്ടൊന്ന് തിളച്ച് വന്നു. ഇനി നമ്മൾ അധികം വെള്ളമില്ലാതെ ആണ് പുളി ചേർത്തിട്ടുള്ളത്. ആ ചേ മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ കട്ടിക്കാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറേ സമയം വേണ്ട നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ മാത്രമാണ് നമ്മൾ ഈ വെള്ളം വറ്റുന്നത് വരെ, കുറുകുന്നത് വരെ നമ്മൾ കുറേ നേരം ഇത് ഇളക്കി വേവിക്കേണ്ടത്. നമുക്ക് തീ ഒന്ന് കൂട്ടി കൊടുക്കാം. ഇത്രയും നമ്മൾ സിമ്മിലാണ് ഇട്ടിരുന്നത്. ഇനി ഇത് നമ്മൾ തിളച്ച് വരുന്നത് വരെയും കുറുകി വരുന്നത് വരെ ഈ വെള്ളത്തിൻ്റെ അംശം മാറുന്നത് വരെ നമ്മളിത് കൈവിടാതെ ഇളക്കി കൊടുക്കണം. നമ്മളിതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ആരും ഇതെന്താ റോസ് കളർ എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ ആവണ്ട. സാധാ ഉപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഞങ്ങൾ ഉപയോഗിക്കാറ് ഇന്ദുപ്പായതുകൊണ്ട് മാത്രമാണ് അത് റോസ് കളർ കാണുന്നത്. അതുകൊണ്ട് ഉപ്പ് എന്താണെന്നുള്ളത് ആർക്കും സംശയം വരരുത്. ഇത് നന്നായി വെട്ടി തിളച്ച് നമ്മളിത് കുറുകി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്.
പുളി ഇഞ്ചി ഏകദേശം അങ്ങനെ നന്നായി കുറുകി വന്നിരിക്കണത് പോലെ ഇങ്ങനെ കുറുകി വരണം. ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിയുമ്പോഴേക്ക് കുറച്ചും കൂടെ നന്നായിട്ട് കുറുകി വരും. നന്നായിട്ട് കുറുകി വരും. ഇത് നമ്മൾ കഷ്ണങ്ങളായിട്ട് വേണ്ടതുകൊണ്ടാണ് നമ്മളിത് വേഗം തന്നെ ഇതിനകത്തേക്ക് പുളി ഒഴിച്ചതും അതുപോലെ തന്നെ ശർക്കര ചേർത്തതും. അല്ല, ഈ ഇത് ഇങ്ങനെ കഷ്ണം പോലെ വേണ്ടാന്നുണ്ടെങ്കിൽ, നമുക്ക് അലിയണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് നന്നായിട്ടൊന്ന് വേ വെന്തലിയുന്നത് വരെ വെച്ച ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ശർക്കരയും അതുപോലെ പുളിവെള്ളവും ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പം നമ്മളിതിങ്ങനെ ടൈറ്റായിരിക്കണം. ഇത് നമ്മളിങ്ങനെ അറിയുമ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് പൊട്ടിത്തെറിക്കും. എന്താ വെച്ചാൽ നമ്മൾ അത് കുറുകി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ ആകുമ്പോഴേക്ക് ഇതിങ്ങനെ പൊട്ടിത്തെറിക്കൽ തുടങ്ങും. നമ്മളിത് സിമ്മോ നിന്ന് ഓഫാക്കുകയാണ്. ഇനി അതിലേക്ക് ചേർക്കുന്ന കുറച്ച് കടുക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉലുവയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഒരു കാൽ ടീസ്പൂണ് കടുക് പൊടി ചേർത്തിട്ടുണ്ട്. അത്ര തന്നെ ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് വറുത്തിടാനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇത് നമ്മളിത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമ്മളിതൊന്ന് വറുത്തിടാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഇതൊരു കാരണവശാലും നമ്മൾ വേറെ സെർവിങ് ബോളിലേക്കോ മറ്റ് പാത്രങ്ങളിലേക്കൊന്നും ഒഴിവാക്കാൻ ശ്രമിക്കണ്ട. നമ്മളിത് തണുത്തതിന് ശേഷം നമ്മളിത് ഏത് ബൗളിലേക്കാണോ ആക്കേണ്ടത് ആ പാത്രത്തിലേക്ക് മാത്രമേ ആക്കാൻ പറ്റുള്ളൂ. മഴക്കാലമാണ്, അപ്പോൾ അത് പൂക്കാനൊക്കെ സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് പിന്നെ നമ്മൾ തണുത്തതിന് ശേഷം എടുത്ത് വയ്ക്കുക. പിന്നെ നമ്മൾ അന്നേക്ക് അന്നേ ഉപയോഗിക്കാനൊക്കെ ആണെങ്കിൽ ഇത്ര തന്നെ വെച്ചാൽ മതി. വേനൽക്കാലമാണെങ്കിൽ ഇങ്ങനെ തന്നെ വെക്കാം. ഇനി മഴക്കാലമൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ ആവശ്യം കുറച്ച് ദിവസം അധികമൊക്കെ എടുക്ക ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വേണമെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം, പൂക്കാതിരിക്കാം. കാലാവസ്ഥേൻ്റെ പ്രശ്നം കൊണ്ടാണ്. അല്ലെങ്കിൽ പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ ഒരു കാരണവശാലും നമ്മളിത് വിനാഗിരി ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം.